ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മമ്മൂട്ടി malayalam സിനിമയിൽ സജീവമാകുകയാണ്. തോപ്പിൽ ജോപ്പന് ശേഷമുള്ള ചിത്രത്തിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് വിഫലമായില്ല. The great ഫാദറിലൂടെ ഒന്നൊന്നര തിരിച്ചുവരവാണ് താരം നടത്തിയത്. കരിയറിൽ ഇതുവരെയുള്ള ബോക്സ് ഓഫീസ് റെക്കോർഡുകളിൽ പലതും ഗ്രേറ്റ് ഫാദറിലൂടെ മമ്മൂട്ടി തിരുത്തിക്കുറിക്കുകയും ചെയ്തു. മോഹൻലാലിനെ പോലും വിസ്മയപ്പെടുത്തിയ ചിത്രം വിജയകരമായി പ്രദർശനം തുടരുകയാണ്. നോട്ട് നിരോധനവും കറൻസി പ്രതിസന്ധിയും പ്രധാന വിഷയമാക്കി രഞ്ജിത്ത് സംവിധാനം ചെയ്യുന്ന പുത്തൻ പണത്തിന്റെ ട്രെയിലർ എത്തി. സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്ന ട്രെയിലർ ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്. ചിത്രത്തിലെ മമ്മൂട്ടിയുടെ ഗെറ്റപ്പും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഗ്രേറ്റ് ഫാദറിന് പിന്നാലെ പുത്തൻ പണവും തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. മമ്മൂട്ടി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണിത്. മമ്മൂട്ടി Ranjith ടീമിന്റെ പുത്തൻ പണത്തിന്റെ പ്രധാന സവിശേഷത ചിത്രത്തിൽ മമ്മൂട്ടി സംസാരിക്കുന്ന ഭാഷയാണ്. കാസർഗോഡൻ ഭാഷയാണ് താരം സംസാരിക്കുന്നത്. ചെയ്യുന്ന കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി കഥാപശ്ചാത്തലത്തിൽ സംസാര രീതി മമ്മൂട്ടി സ്വായത്തമാക്കാറുണ്ട്. രാജമാണിക്യം, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ഉത്തമ ഉദാഹരണങ്ങളാണ്. പുത്തൻ പണത്തിലും നിത്യാനന്ദ ഷേണായി സംസാരിക്കുന്നത് കാസർഗോഡ് ശൈലിയിലാണ്. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി മെഗാസ്റ്റാർ കാസർഗോഡ് ഭാഷ സ്വായത്തമാക്കുകയായിരുന്നു. കാസർഗോഡുകാരനായ ബിസിനസ്സുകാരനായാണ് മമ്മൂട്ടി ചിത്രത്തിൽ വേഷമിടുന്നത്. ചിത്രത്തിലെ ഗെറ്റപ്പ് ഇതിനോടകം തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. കറൻസി നിരോധനവും സമാന്തര സമ്പദ് വ്യവസ്ഥയുമൊക്കെയാണ് ചിത്രത്തിന്റെ പ്രധാന സവിശേഷത. പണത്തിന്റെ വിവിധ അർത്ഥതലങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ചിത്രത്തിൽ കള്ളപ്പണത്തിന്റെ പ്രചാര വഴികളും നോട്ടുകൾ പിൻവലിച്ച പുതിയ സാഹചര്യവും ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മീശ പിരിച്ച് വ്യത്യസ്തമായ ലുക്കിലാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇന്ത്യൻ റുപ്പിയുടെ ആശയത്തിന്റെ തുടർച്ച ഈ ചിത്രത്തിലുമുണ്ടാകും. കള്ളപ്പണത്തിന്റെ പ്രചാര വഴികളും നോട്ടുകൾ പിൻവലിച്ച പുതിയ സാഹചര്യവും ചിത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. കാശ്മോര, മാരി തുടങ്ങിയ സിനിമകളുടെ ഛായാഗ്രാഹകനായിരുന്ന ഓം പ്രകാശാണ് ചിത്രത്തിന്റെ ക്യാമറാമാൻ. ഇനിയ, രഞ്ജി പണിക്കർ, സായ്കുമാർ, സിദ്ദിഖ്, ഹരീഷ് പെരുമണ്ണ, മാമുക്കോയ, ജോജു ജോർജ്, വിശാഖ് നായർ തുടങ്ങിയവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. നിത്യാനന്ദ ഷേണായി എന്നാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ പേര്. രാജ്യത്തെ കള്ളപ്പണം തടയുന്നതിന്റെ ഭാഗമായി 500, 1000 രൂപയുടെ കറൻസി നോട്ടുകൾ പിൻവലിച്ച സാഹചര്യവും നോട്ട് നിരോധനത്തിന് ശേഷം അനുഭവപ്പെടുന്ന സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചും ചിത്രത്തിൽ പറയുന്നുണ്ട്. മധ്യവയസ്കനായ നിത്യാനന്ദ ഷേണായി കാസർഗോഡ് ഉപ്പള സ്വദേശിയാണ്. സമ്പന്നതയുടെ അടിത്തട്ടിൽ ജനിച്ചു വളർന്ന ഷേണായി ലുക്കിലും നടപ്പിലും ആർഭാടം കാണിക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ്. മമ്മൂട്ടിയുടെ താരജീവിതത്തിലെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കഥാപാത്രം കൂടിയാണിതെന്നാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. മിന്നുന്ന കുപ്പായവും സ്വർണ്ണാഭരണങ്ങളും ധരിച്ച വ്യത്യസ്ത ലുക്കിലാണ് മമ്മൂട്ടി ഈ ചിത്രത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. For latest news, like, share it and subscribe to Stars and News.